PM Shri പദ്ധതിയിൽ CPI അതിരൂക്ഷമായി വിമർശിക്കുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. പദ്ധതിയിൽ നിന്ന് പിന്മാറിയത് ആരുടെയും വിജയമോ പരാജയമോ അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പായതിനാൽ കൂടുതലൊന്നും പറയാനില്ല. SSK fund കിട്ടാതിരുന്നാൽ അതിന് ഉത്തരവാദിത്തം വിദ്യാഭ്യാസ മന്ത്രിക്കല്ല എന്നും ആരെന്ന് വെച്ചാൽ എടുത്തോട്ടെ എന്നും മന്ത്രി V Sivankutty പ്രതികരിച്ചു. അതിനോടായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. നമ്മൾ ആർ ശ്രീജിത്തിലേക്ക് എത്തും. അതിനു മുമ്പ് ശിവൻകുട്ടി പറഞ്ഞു കേൾക്കാം.
ഇത് ആരുടെയും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും പ്രശ്നമൊന്നുമല്ല. ആരെങ്കിലും ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിജയമാണ്, വേറെ ഒരു കൂട്ടരുടെ പരാജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു നയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ആ നയം കൂടിയാലോചനയിലൂടെ പരിഹാരം കാണണമെന്നുള്ളതിലേ തീരുമാനിച്ചു. ഇനി ഇടതുപക്ഷ രാഷ്ട്രീയം എങ്ങനെയാണ് നടപ്പാക്കേണ്ടത് സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് CPM പഠിക്കേണ്ട ഗതികേടൊന്നും CPIMനില്ല.
ആർ ശ്രീജിത്ത്, ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട്. ആദ്യം ശ്രീജിത്തിലേക്ക് പോകുന്നു. ശ്രീജിത്ത്, ഇതെന്തായാലും യാദൃശികമായ മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യത്തിന് മറുപടിയായി V Sivankutty പറയുന്നതല്ല, എഴുതി തയ്യാറാക്കി പറയണം എന്നുറപ്പിച്ചു വന്നിരുന്നു പറയുന്നതാണ്. ഈ സമയം അങ്ങനെ രൂക്ഷമായി പ്രതികരിക്കുന്നത് എന്തിനാണ് എന്ന് CPIക്ക് പിടികിട്ടുന്നുണ്ടോ ശ്രീജിത്ത്?
ഹാഷ്മി, വളരെ ആലോചിച്ചുറപ്പിച്ച് വന്ന് വാർത്താ സമ്മേളനം വിളിച്ചാണ് V Sivankutty CPIക്ക് മറുപടി നൽകിയത്. PM Shri പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല, അത് താൽക്കാലികമായി മരവിപ്പിക്കുകയാണ്. മാത്രമല്ല, SSK fund കേരളത്തിന് ലഭിക്കാതെ പോയാൽ അതിൻ്റെ ഉത്തരവാദിത്തം വിദ്യാഭ്യാസ വകുപ്പിനായിരിക്കില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പായതുകൊണ്ട് താൻ കൂടുതലൊന്നും പറയുന്നില്ല. അത്തരത്തിൽ ബിനോയ് വിശ്വത്തിന് വളരെ രൂക്ഷമായ ഒരു മറുപടിയാണ് ബിനോയ് വിശ്വത്തിനും CPIക്കുമെതിരെ V Sivankutty നൽകിയത്. അപ്പോൾ അദ്ദേഹം സ്വയം തീരുമാനിച്ചു വന്ന് പ്രതികരിച്ചത് മാത്രമല്ല, അത്തരത്തിൽ ആ കാര്യത്തിൽ സർക്കാരിലും CPIM ഒരു കൂടിയാലോചന നടന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ ബിനോയ് വിശ്വം നടത്തിയ തിരുവനന്തപുരം കേസരി സ്മാരക ട്രസ്റ്റിൻ്റെ മീറ്റ് the press പരിപാടിയിൽ നടത്തിയ പ്രതികരണവും പിന്നീട് PM Shri കത്തയച്ചു എന്നുള്ള 24 വാർത്തയ്ക്ക് ശേഷം നടത്തിയ പ്രതികരണവുമാണ് CPIM വിദ്യാഭ്യാസ മന്ത്രിയെയും പ്രകോപിപ്പിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഈ മൂർധന്യ ഘട്ടത്തിൽ പോലും ഈ ഇരു പാർട്ടികളും തമ്മിൽ CPM-ഉം CPIയും തമ്മിലുള്ള പോരാട്ടത്തിന് ഒരയവും വന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. എന്തായാലും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയ പ്രതികരണവും കരുതലോടെയാണ്. എങ്കിൽ പോലും അക്കാര്യത്തിൽ V ശിവൻകുട്ടിയെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ്. ശിവൻകുട്ടിയെ രാഷ്ട്രീയം പഠിപ്പിക്കാനൊന്നും താൻ ആളല്ല, അതിന് ബേബിയും ഗോവിന്ദൻ മാഷുമാണ് അർഹരെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ മറുപടി. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ CPIക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധ്യമുണ്ട്, ആ രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരണം നടത്തിയത് എന്നും ബിനോയ് വിശ്വം പറയുന്നു. എന്തായാലും ഇരു പാർട്ടികളും തമ്മിലുള്ള വാക്പോര് തുടരുകയാണ്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പോലും അയവില്ല എന്ന് വേണം പറയാൻ. ഹാഷ്മി.
അല്ല ശ്രീജിത്ത്, ഇവിടെ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടു, അത് ആരും അറിയാതെ, ആരും എന്ന് പറഞ്ഞാൽ CPI മാത്രമല്ല CPM പോലും സെക്രട്ടറിമാർ പോലും അറിഞ്ഞിട്ടുണ്ടോ, ഇവിടുത്തെയും അവിടുത്തെ സെക്രട്ടറിമാർ പോലും അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ അങ്ങനെ ആരും അറിയാതെ പോയി ഒപ്പിട്ടു, ഒപ്പിട്ടതിന് ദുരൂഹത ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നു. എന്തിനാണ് അങ്ങനെ ഒപ്പിടൽ, അങ്ങനെ ഒരു മോഡസ് ഒപ്പറാണ്ടി ഒപ്പിടൽ എന്നാൽ ഇപ്പോൾ നമുക്കറിയില്ല. പോട്ടെ, അതുപോലെ വിവാദമായി CPI എതിർപ്പുന്നയിച്ചു.
ഈ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ട് CPIക്ക് വഴങ്ങാൻ CPM തീരുമാനിക്കുന്നു. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം പറയുകയും ക്ഷേമ പെൻഷനിലേക്ക് വളരെ പെട്ടെന്ന് മുഖ്യമന്ത്രി കടക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ആ നറേറ്റീവ് അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ CPM കാര്യം അതൊരു ക്ലോസ്ഡ് ചാപ്റ്റർ ആകണമെന്ന് CPM കൂടി ആഗ്രഹിച്ചതാണ്. ഇലക്ഷൻ കൂടി മുന്നിൽ നിർത്തി, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സാഹചര്യം വ്യത്യസ്തമാകുമായിരിക്കാം. ശ്രീ തങ്ങനെ ക്ലോസ്ഡ് ചാപ്റ്റർ V Sivankutty വാർത്താ സമ്മേളനത്തിൽ തുറക്കുന്നത് അത്ര നിഷ്കളങ്കമാണ്. എന്താണ് റിയൽ ഉദ്ദേശം?
അതാണ് ഹാഷ്മി ഞാൻ സൂചിപ്പിച്ചത്. നേരത്തെ ഈ CPM CPI തർക്കം പരിഹരിച്ചുകൊണ്ട് പ്രതികരണം നടത്തിയ വാർത്താ സമ്മേളനം തന്നെയാണ് ക്ഷേമാനുകൂല്യങ്ങൾ വാരിക്കോരി പ്രഖ്യാപിക്കുന്ന ഒരു പ്രതികരണം മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായത്. അപ്പോൾ ഹാഷ്മി സൂചിപ്പിച്ച പോലെ ആ വിവാദം അവസാനിപ്പിച്ച് ഒരു പുതിയ നറേറ്റീവ്, ക്ഷേമാനുകൂല്യങ്ങളുടെ ഒരു പുതിയ നറേറ്റീവ് സൃഷ്ടിക്കാൻ CPIM സർക്കാരും താല്പര്യപ്പെട്ടിരുന്നു എന്ന് വ്യക്തമാണ്. എന്നാൽ PM Shri കത്തയക്കാൻ വൈകിയത് സംബന്ധിച്ച് CPI ചെലുത്തിയ സമ്മർദ്ദവും ഇന്നലെ CPI മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കണ്ട് അക്കാര്യത്തിൽ അതൃപ്തി അറിയിച്ചതുമടക്കമുള്ള കാര്യങ്ങൾ CPIM സർക്കാരിനെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് അക്കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഈ കത്ത് എന്തുകൊണ്ട് രണ്ടാഴ്ച താമസിപ്പിച്ചു എന്നതിൽ പോലും സർക്കാരിനോ വിദ്യാഭ്യാസ വകുപ്പിനോ കൃത്യമായ ഉത്തരമില്ല. ഈ രണ്ടാഴ്ചക്കാലം കത്ത് മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് വൈകിപ്പിച്ചതിനിടയ്ക്കാണ് SSK ഫണ്ടുമായി ബന്ധപ്പെട്ട കുറച്ചധികം പണം സർക്കാരിന് ലഭിച്ചത്. അപ്പോൾ ധാരണാപത്രത്തിൽ ഒപ്പിട്ട് ഒരു കത്തയക്കുന്നതിനൊരു നീണ്ട സമയം എടുത്തത് ഈ പണം ലഭിക്കാൻ വേണ്ടിയുള്ള തന്ത്രമായിരുന്നോ എന്ന സംശയങ്ങൾ കൂടി ബാക്കിയാണ്. അങ്ങനെ ആണെങ്കിൽ ബോധപൂർവം കത്തയക്കുന്നത് വൈകിപ്പിച്ചു എന്ന വിശ്വാസത്തിലായിരുന്നു എന്ന വിലയിരുത്തലായിരുന്നു CPI. അതുകൊണ്ടാണ് ഇന്നലെ CPI മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കണ്ട് ഇക്കാര്യത്തിൽ അതൃപ്തി അറിയിച്ചത്. അതിനുശേഷം തിരുവനന്തപുരം കേസരി സ്മാരക ട്രസ്റ്റ് മീറ്റ് the press പരിപാടിയിൽ കത്തയച്ചില്ലെങ്കിൽ അനന്തമായി കാത്തിരിക്കില്ല, അപ്പോൾ കാണാമെന്ന പ്രതികരണം ബിനോയ് വിശ്വം നടത്തിയിരുന്നു. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ ബിനോയ് വിശ്വത്തിൽ നിന്ന് ഉണ്ടായ ഈ പ്രതികരണം CPIM-നെയും സർക്കാരിനെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ വൈകുന്നേരം PM Shri കത്തയച്ചു എന്ന നമ്മുടെ വാർത്തയ്ക്ക് ശേഷം ബിനോയ് വിശ്വം നടത്തിയ പ്രതികരണത്തിലും രാഷ്ട്രീയ വിജയം, LDFന്റെ രാഷ്ട്രീയ വിജയമെന്ന് പറഞ്ഞെങ്കിലും അത് പരോക്ഷമായി CPIയുടെ വിജയമായി തന്നെ ഉദ്ഘോഷിക്കുന്നതാണ് എന്നും CPIM മനസ്സിലാക്കുന്നു, വിലയിരുത്തുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. അത് ശിവൻകുട്ടി മാത്രം എഴുതിക്കൊണ്ട് വന്നത് പറഞ്ഞതല്ല. ആ കാര്യത്തിൽ സർക്കാരിലോ മുഖ്യമന്ത്രിയിലോ ആലോചനയുണ്ട്. കാരണം ഇതിന് മറുപടി പറയാതെ പോകാൻ കഴിയില്ല. CPIM മുഖ്യമന്ത്രിയും എടുത്ത നിലപാടുകളിൽ നിന്ന് പിന്തിരിയേണ്ടി വന്നു എന്നതിൻ്റെ ഒരു ക്ഷീണം അവിടെയുണ്ട്. അതിനൊപ്പം വീണ്ടും വീണ്ടും ആ ഗോൾ പോസ്റ്റിലേക്ക് CPI ഗോളടിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് എന്നൊരു സമീപനം CPIM വേണം കരുതാൻ. അതാണ് വി ശിവൻകുട്ടിയുടെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്.
ഓക്കെ, ഉമേഷ് ബാലകൃഷ്ണൻ കൂടി. ഉമേഷ്, അതിൽ പ്രകോപിതനാകാൻ രാഷ്ട്രീയ ബോധ്യം എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ പ്രകോപിതനായ വി ശിവൻകുട്ടിക്ക് രാഷ്ട്രീയ ബോധ്യം ഇല്ല എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ ബോധ്യം CPIക്കുണ്ട് എന്ന് ഊന്നൽ പറയുന്നതിനർത്ഥം ആ രാഷ്ട്രീയ ബോധ്യം CPMനില്ല എന്ന് തന്നെയാണ് പരോക്ഷ മറുപടി. അപ്പോൾ വീണ്ടും വി ശിവൻകുട്ടി പ്രകോപിതനാവണമെങ്കിൽ പ്രകോപിതനാവാവുന്ന പ്രതികരണമാണ്. ഇന്നിപ്പോൾ ഉണ്ടായത് എന്താണ് ഉമേഷ്? വാർത്താ സമ്മേളനത്തിൽ ഇപ്പോൾ എന്നുള്ള RSSനെ എതിർക്കുന്നത് ഞങ്ങൾ മാത്രമാണെന്ന് ധ്വനി ചിലരുണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത് പിന്നെയും അതിരൂക്ഷമായ വിമർശനങ്ങളാണ്. അത് ഉന്നയിക്കാനിടയായ സാഹചര്യം എന്തായിരുന്നു വി ശിവൻകുട്ടി? ഉമേഷ്.
തീർച്ചയായും ഹാഷ്മി, ഇന്ന് രാവിലെ 9:15 അപ്രതീക്ഷിതമായി ഔദ്യോഗിക വസതിയിൽ മന്ത്രി വാർത്താ സമ്മേളനം വിളിക്കുകയാണ് ഉണ്ടായത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഔദ്യോഗിക വസതിയിലോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഔദ്യോഗിക വസതിയിലോ PRDയിലോ ഒന്നും മന്ത്രിമാർ വാർത്താ സമ്മേളനം അങ്ങനെ വിളിക്കാറില്ല. അതുകൊണ്ട് തന്നെ ചില സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇതൊരു പ്രഖ്യാപനമല്ല, അല്ലെങ്കിൽ പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനമോ പുതിയ സർക്കാർ അറിയിപ്പുകളോ അല്ല. സ്വാഭാവികമായി അത്തരമൊരു അറിയിപ്പിലേക്ക് വന്നാൽ അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാകും. എന്തായാലും ഡൽഹിയിൽ താൻ പോവുകയും അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര തൊഴിൽ മന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളുമായിരുന്നു ആദ്യം വിശദീകരിച്ചത്. അതിനുശേഷമാണ് PM Shri പദ്ധതിയിൽ ഒപ്പിടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് മന്ത്രി പറയുന്നത്. അത് പറയുന്നത് സംസ്ഥാനത്തിന്റെ പൊതു താല്പര്യം മുൻനിർത്തിയായിരുന്നു. ഇത്തരത്തിൽ ഫണ്ട് SSK fund തടഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഫണ്ട് നേടിയെടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ലക്ഷ്യം. അതിൽ PM Shri പദ്ധതിയിൽ ഒപ്പിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പദ്ധതികളൊന്നും നടപ്പാക്കാൻ സർക്കാരിന് ഉദ്ദേശമുണ്ടായിരുന്നില്ല. അത് CPIയെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നലെ ഈ കേന്ദ്രത്തിന് കത്തയച്ചതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ ബിനോയ് വിശ്വം നടത്തിയ പരാമർശം അത് അംഗീകരിക്കാൻ കഴിയാത്തത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഈ വിഷയത്തിലേക്ക് കടക്കുന്നത്. അതിനുശേഷം നടത്തിയത് രൂക്ഷമായ വിമർശനമായിരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ഇടതുപക്ഷ നയം, ആ ഇടതുപക്ഷ നയം CPIയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഭാഗത്തു നിന്ന് പഠിക്കേണ്ട ഗതികേട് CPMനില്ല. CPMന് കൃത്യമായി ആ നിലപാടുണ്ട്. ഇത് ഇത്രയും കാലം ഇടതുപക്ഷ നയം സംരക്ഷിച്ചു പോയത് ആരാണ് എന്ന് ഒരു ഓഡിറ്റ് നടത്തേണ്ട സാഹചര്യമല്ല. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആസന്നമായി നിൽക്കുന്ന സാഹചര്യമായതിനാൽ കൂടുതൽ പറയുന്നില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായി മരവിപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് പദ്ധതി പൂർണ്ണമായി ഒഴിവാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് SSK fund ലഭിക്കാത്തൊരു സാഹചര്യം വന്നാൽ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ തന്റെ തലയിലേക്ക് ഇത് കൊണ്ടുവെക്കരുത്, അത് ആരുടെങ്കിലും സ്വന്തം നിലയിൽ ഏറ്റെടുത്തുകൊട്ടെ എന്നുമായിരുന്നു മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്.
അങ്ങേയറ്റം ഇറിറ്റേറ്റഡ് ആണ് മന്ത്രി വി ശിവൻകുട്ടി എന്നതിൽ തർക്കം വേണ്ട.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് തുടർ പ്രതികരണം.
ഇപ്പൊ അദ്ദേഹം ഈ പഠിക്കുന്ന സമിതിയുടെ അധ്യക്ഷനാണ് ശ്രീ വി ശിവൻകുട്ടി. ആ ശിവൻകുട്ടി തന്നെ പറയുന്നത് ഇത് ഇല്ലാതാക്കിയിട്ടൊന്നും തൽക്കാലം ആരോപിച്ചിട്ടുള്ളൂ. ആ കത്തെഴുതേണ്ടി വന്നതിലെ അതൃപ്തി അദ്ദേഹം പറയുന്നുണ്ട്. അത് ഈ എന്താണ് ഫണ്ട് കിട്ടിയില്ലെങ്കിൽ ഉത്തരവാദി ഞാനല്ല, ആരെങ്കിലുമൊക്കെ എടുക്കട്ടെ എന്നൊക്കെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ശിവൻകുട്ടി അങ്ങനെ പ്രൊവോക്ഡ് ആവുന്നതിന് കാരണം എന്താണെന്ന് അറിയില്ല എന്ന് ബിനോയ് വിശ്വം പറയുന്നു. അതിൽ പ്രൊവോക്ഡ് ആക്കാതിരിക്കാനും മാത്രമുള്ള രാഷ്ട്രീയ ബോധ്യം PM ശ്രീയിൽ ഞങ്ങൾക്കുണ്ട് എന്നുകൂടി ബിനോയ് വിശ്വം നല്ല ഒന്നാം തരം മുന്നേ വെച്ച് തന്നെ പറയുകയാണ്. ആ ഏറ്റുമുട്ടൽ അവിടെ തീരില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.